ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട് എന്ന് പറയുമ്പോ ടീച്ചർ കൈയടിക്കും. ആതിര ബിജുകുമാർ, എളങ്കാവ് വിദ്യാമന്ദിർ. അനന്യ.
ഇങ്ങനെ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യാനായിട്ട് എല്ലാവിധ സഹായവും നൽകിയ മാതൃഭൂമി റീജിയണൽ മാനേജർ സുരേഷ് സാറിന് ഞാൻ ആദ്യമായിട്ട് നന്ദി അറിയിക്കുന്നു.
നിങ്ങൾ കുറച്ച് ശരിക്കും കയറുന്നു. പാരന്റ്സ് മാത്രം നിൽക്കട്ടെ, പിള്ളേരൊക്കെ ഫ്രണ്ടിലേക്ക് കയറുന്നു.
പ്രെയർ ഗെയിമിൽ പങ്കെടുത്തോണ്ടല്ലേ ഇപ്പോൾ ഇവിടെ വരാൻ പറ്റിയേ. മാതൃഭൂമിയുടെ പ്രസ് കാണാൻ പറ്റി, ലൈബ്രറി കാണാൻ പറ്റി. ഈ കുട നന്നാക്കുന്ന ജോയി നീ വായിച്ചായിരുന്നോ?
ഇല്ല, ഞാനിപ്പോ വായിച്ചോണ്ടിരിക്കുന്ന ബുക്ക്.
അത് വായിക്കണം, നല്ല പുസ്തകം. ഞാൻ കഴിഞ്ഞ ദിവസം അത് വായിച്ചിട്ട് സങ്കടം വരും. കല്യാണി, KR മീരയുടെ സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീ. ഓൺ റിലേഷൻഷിപ്പോ? എന്താണ് എനിക്കതൊന്നും അറിയാം. എനിക്കിവിടെ ഇരിക്കുന്ന കുറച്ച് മലയാള നോവലുകളൊക്കെ അറിയത്തുള്ളൂ. നമ്മൾ പാവം, അതൊന്നും നിനക്ക് വേണ്ടല്ലോ. സാറാ ജോസഫ്, ഒടുവിലത്തെ സൂര്യകാന്തി.
എനിക്ക് വാമ്പയർ ഡയറീസ് വാങ്ങിത്തരുമോ? Angel and demon.
Dante Angel എന്താ ഇതിനകത്ത് പറയുന്നത്?
Angel and demon. വായിച്ചോ?
ഞാൻ പറഞ്ഞതോ ഇവിടെ ഇരിക്കുന്നത്.
എനിക്കത് വേണ്ട.
മേഘ സന്ദേശം എന്താണെന്നറിയോ?
ഇല്ല.
കാളിദാസൻ ആരാന്നറിയോ? ഇതിനകത്ത് കുറേ പുസ്തകം നമ്മുടെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഉണ്ണിക്കുട്ടന്റെ ലോകം വായിച്ചാണോ?
എനിക്കതങ്ങനെ ഒരു പുതിയ പത്രത്തിൽ.
അത് നീ വായിച്ചായിരുന്നോ?
ആ ആ
പക്ഷെ നല്ല രസമല്ലേ? ഞാൻ സ്കൂളിൽ നിന്ന് എടുത്തോണ്ട് തന്നെ. രണ്ടും രണ്ട് ജനറേഷൻ, അതിന്റെ വ്യത്യാസം.
തീർന്നു.
550.
ഇപ്പൊ അല്ല, ഒന്നാം തീയതി വാങ്ങിച്ചു തരാം.
ഞാൻ കുഞ്ഞു കുഞ്ഞു.
ഒന്നാം തീയതി ഞായറാഴ്ച വാങ്ങിച്ചു തരാം. ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടിയതല്ലേ.
എനിക്ക്
വാ, നമുക്ക് അടുത്ത ദിവസം ഞായറാഴ്ച വരാം കേട്ടോ. കേട്ടോ, ഉമ്മാച്ചി വേണോ? സുന്ദരികളും സുന്ദരന്മാരും വേണോ? വേണ്ട, അതൊന്നും വേണ്ട. നീ ഇല്ലാത്ത പുസ്തകത്തിന്റെ മാത്രം പേരാണ്. അമ്മയുടെ സ്റ്റുഡന്റിന്റെ കല്യാണം. അമ്മ ഡിഗ്രിക്ക് പഠിപ്പിച്ച മെബിന്റെ.
ഞാൻ
കൈവിടത്തില്ല. എന്നെ പ്ലസ് ടു പഠിപ്പിച്ച ടീച്ചർ അറിയാമോ?
ഡാൻസ് കളിക്കുമായിരുന്നു കേട്ടോ മേനെ, കേട്ടോ, നന്നായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു കേട്ടോ.
കേക്ക് കേക്ക് കേട്ടാ, നിനക്കൊക്കെയല്ലേ വിലയില്ലാത്ത കേട്ടാ.
മാർഗംകളിയാണോ?
ഒരു മാറ്റമില്ല.
അത് ഞങ്ങളുടെ അടുത്തൊരു മാർഗമില്ലാത്തപ്പോ കാണിക്കുന്നത്.
അവരെന്നോട് അല്ല, മെബി പറയണേ ഞാൻ കെട്ടി കേട്ടോ.
ഞാൻ കെട്ടി കേട്ടോ.
ഭയങ്കര ഡീസന്റ് ആയിട്ടാ. എന്നാ മോനെ, മിസ് എന്റെ കല്യാണമാണ്. ഞാൻ ചോദിച്ചു, കുറച്ച് ചോദിച്ചു, നീ എന്നോട് ഇത്ര ഡീസന്റ് ആയിട്ട് സംസാരിക്കുന്നത്? അവർ അതെ, ചരക്കെടുക്കാൻ വന്നു എല്ലാരും കൂടെ.
അല്ല, പേരൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓർത്തിരുന്നില്ലേ? നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
എന്നെ ഇഷ്ടമില്ലായിരുന്നു, ഇവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
നിന്നെ ഇഷ്ടമായിരുന്നു. അല്ല, ഇവര് രണ്ടുപേരെ ഓർക്കുന്നുണ്ട്.
ഇത് എന്റെ മിസ്സാ. എടുത്തോ, എനിക്ക് എന്റെ നമ്പർ ഉണ്ടോ എന്റെ?
എനിക്കൊന്ന് അയച്ചു തന്നെ ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ
ഇങ്ങനെ ഫോട്ടോ എടുക്കണ്ടേ?
ഓ, എനിക്ക് കഴിവില്ല, സോറി.
ആ, മനസ്സിലായി.
അമ്മ ക്ഷമിക്ക്.
അതെ അതെ അതെ.
അവര് വീട്ടിൽ വരുവടി. അങ്ങനെ എന്നെ പഠിപ്പിച്ച ടീച്ചറിനെ കാണാം. ഞാൻ അതിനെ അത് ഞാൻ ചിന്തിക്കാത്ത കാര്യം. അതായിട്ട് +1 +2 പഠിപ്പിച്ചതാ. നിന്റെ കൊച്ചിനെ ആയിരിക്കും. തല്ലു അച്ഛൻ നിനക്കറിയോ? ഇതെല്ലാം കുഞ്ഞു പിള്ളേർക്കുള്ളതാ. നമുക്കേ അവിടെ മേടയുണ്ട്, അവിടെ സമയം മേട ഇവിടെ അടുത്താ. പൊൻകുന്നത്തൂടെ പോകാൻ പറ്റുമോ? കടയിൽ സാധനം എടുക്കാൻ
കണ്ണാടി
വണ്ടി അവിടെ. കല്യാണി ഈ സ്ഥലം അറിയാവോ? അമ്മയുടെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
ആ, അന്ന് പക്ഷെ ഞങ്ങൾ ആ മുകളിൽ, ഇപ്പൊ കൃഷിയില്ലാത്ത സമയമല്ലേ.
ഇവിടെ നെല്ലൊന്നും ഇല്ലല്ലോ.
അന്ന് ഇതിന്റെ മുകളിൽ അമ്മ കയറിയതാ.
നമ്മൾ കയറ്റുമോ?
അതിനകത്ത് ഗോവണി വെച്ച്. ഇപ്പൊ കയറത്തില്ല, ലോക്കിട്ടേക്കുമല്ലേ.
എനിക്ക് കയറാൻ പറ്റുമോ? അവരോട് ചോദിച്ചാ പോരെ? ആരാ അത്?
BJP. അത് ഞങ്ങളല്ല, ഞങ്ങളുടെ അവിടെ അപ്പുറത്താണ്. അവിടെ അത് ഞങ്ങളുടെ വാർഡ് 6-ാ വാർഡ്.
പുള്ളി
ബൊക്കെ ഉണ്ടാക്കും.
നമ്മുടെ അവിടെ റബ്ബർ തോട്ടത്തിൽ ഇഷ്ടം പോലെ നിപ്പുണ്ട്. അന്നേരം ആർക്കും വേണ്ട.
അതിനിത്ര നീളമൊന്നുമില്ല.
പിന്നെ ഇവിടെ വരുമ്പോ നീളം കൂടിയതായിരിക്കും.
അതെ അതെ.
എന്തിനാ
സമയം എത്രയായി?
അന്ന് പക്ഷെ ഞങ്ങൾ വന്നപ്പോ ആ ചേട്ടൻ ഇവിടെ പണിയുന്നുണ്ടായിരുന്നു, സജീവൻ.
ആ ചേട്ടന്റെ വീട് അതല്ലേ?
ആ ചേട്ടനല്ല, ഇത് ഈ കൃഷി ചെയ്യുന്ന ചേട്ടൻ. അതിന്റെ ഈ വീടിന്റെ അല്ല, ഇതിന്റെ ഓണർ ആ കാണുന്നു ആ വലിയ വീട്. ഇവിടെ കൃഷി ചെയ്യുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ പുള്ളി അന്ന് താക്കോല് തന്നിട്ട് ഗോവണി വെച്ച് മോളിൽ കയറി. ആ വീഡിയോക്കകത്ത് ഫുള്ളുണ്ട്, കണ്ടതല്ലേ? അത് രസമായിരുന്നു.
അത് അയക്കാൻ പറ്റുമോ? എടുത്തു കഴിഞ്ഞാൽ അത് അയക്കാൻ പറ്റുമോ?
ആ ഇനി വന്നോളും, ചേട്ടൻ്റെ ഫോണിലോട്ട് വരും.
അല്ലെന്നേ, അല്ലാതെ എടുത്ത് ഞാൻ അയക്കാൻ പറ്റുമോ?
ആ
ഞങ്ങളെടുത്ത് അയക്കാൻ പറ്റുമോ ഇങ്ങോട്ട്?
ഷെയർ ചെയ്യോ?
ആ ഞാൻ അയച്ചിക്കാനാണോ?
അല്ല, ഒക്കെ എടുത്തു കഴിഞ്ഞാലേ
ആ
വേറെ ആൾക്കാർക്ക്.
അയച്ചു തരാൻ പറ്റുമോ?
നമ്പർ തന്നാ മതി.
സ്വന്തം ഫോട്ടോ.
ഈ തോടിന് പറയുന്ന പേരെന്താണെന്നറിയോ? ആ അപ്പൊ വീഡിയോക്കകത്ത് കേട്ടതല്ലേ?
ഞാൻ പറയാം.
ആ
ഈ ഇവിടെ ഫുള്ള് നേരത്തെ നെല്ലായിരുന്നു.
ഉം.
അപ്പൊ അവിടുന്ന് വെട്ടിയാണ് അവർ ഇങ്ങോട്ട് വിട്ടത്.
ഉം.
അപ്പൊ ഈ നെല്ലിന് ഭയങ്കര പൊന്നിന്റെ വിലയായിരുന്നു.
ഓ ഓ എന്തൊരു കഥ, എന്തൊരു ഒറിജിനാലിറ്റി.
അതുകൊണ്ട്
നമുക്ക് ലൊക്കേഷൻ എത്ര ഉണ്ട്? വേറെ ലൊക്കേഷൻ ഉണ്ട്, ലൊക്കേഷൻ വേറെ ഉണ്ട് ഇവിടെ.
ആണോ? ആ ആ
അത് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മറ്റേ ഇത് മുഴുവൻ മലയാണ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ.
ആ
നിങ്ങൾ സ്ഥിരം വീഡിയോ ചെയ്യുന്നതാണോ? സ്ഥിരം വീഡിയോ ചെയ്യുന്നുണ്ടോ?
ആ
ഇതില്ല, ഇവിടുന്ന് കുറച്ചുള്ളൂ. നമ്മുടെ ആ മക്കു അവൻ്റെ വീടറിയാവോ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഭാഗത്ത് തന്നെ.
കണ്ടില്ലേ ഇവിടെ കിടക്കുന്നത്? പണ്ട്, അതായത് ഒരു 100 വർഷം പഴക്കമില്ലേ, അന്നിവിടെ എല്ലാം നെൽകൃഷിയും കൃഷിപ്പണിയും ആൾക്കാർ അങ്ങനെയൊക്കെയല്ലേ ജീവിക്കുന്നത്.